ഒരു മമ്പുറം തങ്ങളുണ്ടെങ്കിൽ ഒരു കോന്തു നായരുണ്ട്, ഒരു സാമൂതിരി ഉണ്ടെങ്കിൽ ഒരു കുഞ്ഞിമല കുഞ്ഞാലി മരക്കാറുണ്ട്. ഇതൊക്കെ ചരിത്രത്തിന്റെ വസ്തുതകളാണ്. ആ വസ്തുതയ്ക്കകത്ത് നിന്ന് നടന്നുകൊണ്ടാണ് ഈ രാജ്യം രൂപപ്പെട്ടിട്ടുള്ളത് എന്നതിനാൽ ഈ ബഹുസ്വര പാരമ്പര്യത്തെ ആർക്കും തകർക്കാനാകുമെന്ന് തോന്നുന്നില്ല. എൻ്റെ വീടിൻ്റെ നേരെ എതിർവശത്ത് മനോജിൻ്റെ വീടിരിക്കുന്നു. എൻ്റെ വീട്ടിലെ ഏത് ഉത്സവവും പൂർത്തിയാകണമെങ്കിൽ നിങ്ങൾ എന്ത് നിയമം കൊണ്ടുവന്നിട്ടും കാര്യമില്ല. എൻ്റെ വീട്ടിലെ ഉത്സവങ്ങൾ പൂർത്തിയാകണമെങ്കിൽ മനോജ് വന്നേ ഒക്കൂ. മനോജിൻ്റെ വീട്ടിലെ ഏത് വിശേഷ അവസരങ്ങളും പൂർത്തിയാകണമെങ്കിൽ ഞാൻ അവിടെ ചെന്നേ ഒക്കൂ. നിങ്ങൾക്ക് ഏത് പൗരത്വ നിയമവും കൊണ്ടുവരാം, നിങ്ങൾക്ക് ഏത് പുതിയ നിയമങ്ങളും കൊണ്ടുവരാം, എന്നെയും അയാളെയും അകറ്റാനുള്ള പലതരത്തിലുള്ള തന്ത്രങ്ങൾ നിങ്ങൾക്ക് അകറ്റാം. പക്ഷേ ഞങ്ങൾ മനുഷ്യരെന്ന നിലയിൽ ഒരുമിച്ച് കൊണ്ടേയിരിക്കും എന്നതിനാൽ ബഹുസ്വരത തകർന്നു പോകുമെന്ന ഒരു പേടിയും എനിക്കില്ല. ഈ മനുഷ്യർ ഈ പാരമ്പര്യത്തിൽ തന്നെ കടന്നു പോകുമെന്നും ഇന്ത്യ എന്ന ആശയം ഇതേപോലെ നിലനിൽക്കുമെന്ന ആത്മവിശ്വാസം നമുക്കുണ്ട്. അപ്പോഴും അപ്പോഴും പലതരത്തിലുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. മനുഷ്യരെ ഇടങ്ങേറാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഒരു കുഞ്ഞ് തട്ടമിട്ട് വന്നതിന് എന്താണ് എന്താണ് എന്തിനാണ് ഇങ്ങനെ പുകിലുണ്ടാക്കുന്നത്? അതുണ്ടാക്കിയ മുറിവെത്രയാണ്? അത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ ആ സമൂഹത്തിനകത്ത് ഞാൻ പറയുന്നു, അത് മുസ്ലിം കമ്മ്യൂണിറ്റിക്കല്ല മുറിവുണ്ടാക്കിയത് എന്നാണ് ഞാൻ പറയുക. അത് സത്യത്തിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് തന്നെയാണ് മുറിവുണ്ടാക്കിയത്. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ നമ്മൾ എങ്ങനെയാണ് കണ്ടുകൊണ്ടിരുന്നത്? അച്ഛന്മാർ എത്ര എല്ലാ നല്ല കാര്യങ്ങളിലും ഉണ്ടായ ഫാദേഴ്സ് ഉണ്ടായിരുന്നില്ലേ? നാട്ടിൽ റോഡ് വെട്ടുമ്പോൾ, സ്കൂൾ പണിയുമ്പോൾ, മദ്യവിരുദ്ധ സമിതിയിലൊക്കെ നേതാക്കളായി നിൽക്കുന്നു ലോഹയിട്ട അച്ഛന്മാർ. അത്രയും വലിയ ഉണർന്ന പാരമ്പര്യമുള്ള ഒരു സമൂഹം ഇങ്ങനെ അസ്വസ്ഥമാക്കുന്ന, ഇങ്ങനെ എന്താ പറയുക എന്താ പറയുക എന്തിനോടും രൂക്ഷമായി പ്രതികരിക്കുന്ന അസ്വസ്ഥമായ ഒരു സമൂഹമാകാൻ അവർ മാറുന്നത് എത്ര കഷ്ടമാണ് എന്നാണ് അവരോട് തന്നെയും നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ദയവായി ഇങ്ങനെ മനുഷ്യരെ വിഭജിക്കുന്ന കാര്യങ്ങളെ പിറകെ നമ്മൾ പോകരുത്. അപ്പോഴും കുറ്റമാണ് നമുക്കെന്താണ്, ഇത് പറഞ്ഞവർക്കാണ് കുറ്റം, ഇത് പറഞ്ഞവരാണ് വിഭജനം ഉണ്ടാക്കുന്നത്. ഒരിക്കലുമല്ല. ഇത്തരം മനുഷ്യരെ വിഭജിക്കുന്ന ഘടകങ്ങൾ കൊണ്ടുവരാതിരിക്കുക. അതുണ്ടാക്കുന്ന ദോഷം ഒരിക്കലും നമുക്ക് മനസ്സിലാക്കാനാവാത്ത അത്രം മനുഷ്യരെ അകറ്റിക്കളയും എന്ന കാര്യം ആലോചിക്കണമെങ്കിൽ സാമൂഹിക മാധ്യമങ്ങളിൽ നിങ്ങൾ ഒരൊറ്റ വാർത്തയ്ക്ക് താഴെയുള്ള കമന്റുകൾ നോക്കിയാൽ മതി. എത്ര പച്ചയിലാണ് ഇപ്പോൾ വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനെ നമുക്ക് മനുഷ്യരൊരുമിച്ച് നിന്നുകൊണ്ട് പരിഹരിച്ചേ പറ്റിയുള്ളൂ. മുസ്ലിങ്ങൾക്ക് യാതൊരു ഇടർച്ചയുമില്ല. ഞങ്ങളുടെ നേതാവ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വിദായിൽ പറഞ്ഞിട്ടുള്ളത് അറബി അനറബിയേക്കാൾ ഒട്ടും ശ്രേഷ്ഠനല്ല സൂക്ഷ്മതയുടെ കാര്യത്തിലല്ലാതെ എന്നാണ്. ഒരാളെ മറ്റൊരാളിൽ നിന്ന് വ്യത്യസ്തനാക്ക, അറബിയെ അനറബിയിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നുണ്ടെങ്കിൽ അത് തഖ്വ കൊണ്ട് മാത്രമാണ്, സൂക്ഷ്മത കൊണ്ട് മാത്രമാണ്. ഒരാളെ കറുമ്പിയുടെ മകനെ എന്ന് വിളിക്കുമ്പോൾ, ബിലാൽ റളിയല്ലാഹുവിനെ കറുമ്പിയുടെ മകനെ എന്ന് വിളിക്കുമ്പോൾ മുത്തുനബി ശകാരസ്വരത്തിൽ പറയുന്ന വാചകം ഇതാണ്, നിന്നിൽ നിന്ന് ജാഹിലിയ്യത്തിന്റെ അംശം ഒഴിഞ്ഞു പോയില്ലേ എന്നാണ്. ജാഹിലിയ്യത്ത് എന്ന് പറഞ്ഞാൽ മതം വരുന്നതിന് തൊട്ടു മുമ്പുള്ള ഇരുണ്ട കാലത്തെയാണ് ജാഹിലിയ്യത്ത്. ജാഹിലിയ്യത്ത് എന്ന ഗൗരവതരമായ വിമർശനം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉച്ചരിക്കുന്നത് നിസ്കരിക്കാത്തതിനല്ല, നോമ്പ് നോൽക്കാത്തതിനല്ല, ഒരു മനുഷ്യനെ കറുമ്പിയുടെ മകനെ എന്ന് വിളിച്ചതിനാണ് എന്നതിൻ്റെ പാരമ്പര്യം ഞങ്ങളുടെ സിരകളിലുണ്ട്. അതുകൊണ്ട് അന്നാസ് എന്ന പദമാണ് ഖുർആൻ ഉപയോഗിക്കുന്നത്, ഏ ജനങ്ങളെ എന്നാണ്. ആ ജനങ്ങളെ എന്ന പദത്തിനകത്ത് മുഴുവൻ സാകല്യവുമുണ്ട്. മദീനത്തൊരു നഗരരാഷ്ട്രം ഉണ്ടാക്കിയപ്പോൾ അവിടെയുള്ള ജൂതന്മാർക്കും ക്രിസ്ത്യാനികൾക്കും അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ പൂർണ്ണമായി പിന്തുടരാനുള്ള അവകാശം അനുവദിച്ചു കൊടുത്തിട്ടുള്ള മതമാണിത്. അതുകൊണ്ട് ഞങ്ങളുടെ സംസ്കൃതിക്കകത്ത് തന്നെ തീർച്ചയായും ഈ ബഹുസ്വരതയെ അംഗീകരിക്കുന്ന പാഠങ്ങളുണ്ട്. എന്നാൽ ഞങ്ങൾക്കിടയിൽ ആരെങ്കിലും ആരെങ്കിലും അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ, തീവ്ര നിലപാടുകൾ എടുക്കുന്നുണ്ടെങ്കിൽ, ഇസ്ലാമിന്റെ മധ്യമ സൗന്ദര്യത്തിൽ നിൽക്കാതെ പോകുന്നുണ്ടെങ്കിൽ അവരെ തള്ളിപ്പറയാൻ ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല. I S ഇസ്ലാം അല്ല എന്ന് മുദ്രാവാക്യം മുഴക്കിയവരാണ് ഞങ്ങൾ. ആഗസ്റ്റ് എന്താണ് ഡിസംബർ ആറിന് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ അതിന് തൊട്ട് ശേഷമുള്ള റിപ്പബ്ലിക് ദിനം ബഹിഷ്കരിക്കണമെന്ന് എല്ലാവരും പറഞ്ഞു. മുസ്ലിം സമുദായത്തിലെ തന്നെ ചിലർ പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ നേതാവ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഉസ്താദ് ഖമറുൽ ഉലമ, ഇന്നത്തെ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി പറഞ്ഞത് ഒരു കാരണവശാലും റിപ്പബ്ലിക് ദിനം ബഹിഷ്കരിക്കരുത് എന്നാണ്. റിപ്പബ്ലിക് ദിനം ഇന്ത്യൻ ഭരണഘടനയുടെ ആണ്ടാണ്, ഇന്ത്യൻ ഭരണഘടനയുടെ ആഘോഷമാണ്, ഒരു കാരണവശാലും അത് ബഹിഷ്കരിക്കാൻ പാടില്ല എന്നാണ്. അതുകൊണ്ട് ഈ രാജ്യത്തിന്റെ ബഹുസ്വര പാരമ്പര്യത്തെ ഉയർത്തിപ്പിടിക്കുന്നതിൽ ഒരു സംശയവും ഞങ്ങൾക്കില്ല. ഞങ്ങളെ ദയവായി ഇതിൽ നിന്ന് അകറ്റാനും കൺഫ്യൂഷൻ ഉണ്ടാക്കും അസ്വസ്ഥമാക്കാനും ഞങ്ങൾ